Thrissur ടൗണിൽ അശ്വിനി ജംഗ്ഷനിൽ നിന്നും വെറും മൂന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ പരിധിക്കുള്ളിൽ വടക്കാഞ്ചേരി ഷൊർണൂർ റോഡിലായി വിയ്യൂരുള്ള പാടുകാട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നിർമ്മാണം പൂർത്തീകരിച്ച High Life Pristine premium gated community villa project സ്ഥിതി ചെയ്യുന്നത്. നാല് സെന്റ് മുതൽ നാല് പോയിന്റ് നാല് സെന്റ് വരെയുള്ള ആറ് പ്ലോട്ടുകളിലായി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് സ്ക്വയർ ഫീറ്റ് വരെയുള്ള മൂന്ന് ബെഡ്റൂം വില്ലകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. നല്ല വെന്റിലേഷൻ നൽകുന്ന ഡിസൈനുകളോടെയും ക്വാളിറ്റി ഉറപ്പുവരുത്തുന്ന ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചാണ് ഈ വില്ലകൾ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. വില എൺപത്തിനാല് ലക്ഷം മുതൽ എൺപത്തിയൊൻപത് ലക്ഷം രൂപ വരെയാണ്. തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന ഹൈ ലൈഫ് പ്രസ്റ്റീൻ വില്ലാസ് എന്ന ഈ റെസിഡൻഷ്യൽ പ്രൊജക്ടിലേക്ക് മികച്ച രീതിയിലുള്ള യാത്രാ സൗകര്യവും കൂടാതെ അടുത്തു തന്നെയായി സൂപ്പർ മാർക്കറ്റുകൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ബിസ്മി, കല്യാൺ സൂപ്പർ മാർക്കറ്റുകൾ, Viyyur church, medical college hospital, Devamatha public school, Chinmaya school, Harisree school, Vimala college, government engineering college എന്നിവ അവയിൽ ചിലതാണ്. ഇലക്ട്രിസിറ്റിയും കൂടാതെ കുടിവെള്ള ലഭ്യതയ്ക്കായി കിണറും ബോർവെല്ലും നൽകിയിട്ടുള്ള ഈ വില്ലകൾ ഉടനടി താമസയോഗ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തു നൽകുന്നതാണ്. ഹൈ ലൈഫ് പ്രസ്റ്റീൻ വില്ലാസ് എന്ന ഈ വില്ല പ്രൊജക്ട് സന്ദർശിക്കുന്നതിനും സ്വന്തമാക്കുന്നതിനുമായി താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Triple nine five double nine double zero double zero. Number ഒരിക്കൽ കൂടി triple nine five double nine double zero double zero.